ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ ഇനി കാണിക്കാൻ പോകുന്ന ഈ വീഡിയോയിൽ കൈയടിക്കുന്ന ആളുകളുടെ ആ ഒരു മാനസികാവസ്ഥയാണ് എനിക്ക് മനസ്സിലാവാത്തത്. നമ്മളൊരു കാര്യം പറയുകയാണ്, ഗൂഗിളിൽ പോലും സെർച്ച് ചെയ്താൽ ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ 100 പേരത് കേൾക്കുന്നതിൽ 10 പേരെങ്കിലും അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കാനുള്ള സാമാന്യ മര്യാദ കാണിക്കണ്ടേ? നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കാത്ത ആളാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാര്യം അല്ലെങ്കിൽ ഒരാൾ നമ്മളോട് പറയുന്ന കാര്യം അപ്പാടെ വിഴുങ്ങാതെ, കാരണം നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് സത്യങ്ങളെക്കാളിലും കൂടുതൽ കള്ളത്തരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാനായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഞാനടക്കം ആര് എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാനായിട്ട് ഉള്ള ഒരു ഓപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞിരിക്കുന്നത് ശരിയാണോ എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തെങ്കിലും നോക്കാനുള്ള ഒരു മര്യാദ എല്ലാവരും കാണിക്കുക. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ravichandran മാഷ്. പുള്ളി വലിയ സംഭവമാണ്. കാരണം ഒരുപാട് ആളുകൾ പുള്ളിനെ ഇരുത്തി പൊരിച്ചിട്ടുണ്ട്. പുള്ളി പറയുന്ന കള്ളത്തരങ്ങളെ സ്റ്റേജിൽ വെച്ച് തന്നെ പൊളിച്ചടുക്കി കൊടുത്തിട്ടുള്ള ഒരുപാട് വീഡിയോസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു ഗണത്തിലേക്ക് ലാസ്റ്റ് വന്നിരിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ പോകുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ലോകത്ത് അശ്ലീല വീഡിയോകൾ സെർച്ച് ചെയ്യുന്ന രാജ്യങ്ങളുടെ പേരെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ 10 രാജ്യങ്ങളിൽ 6 രാജ്യവും muslim രാജ്യങ്ങളായിരിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പുതിയ കണ്ടുപിടുത്തം. പുള്ളി എടുത്തു പറയുന്നുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയോ ഞാൻ പറയുന്ന കള്ളമാണോ എന്നറിയാതെ. ഉടനെ അവിടെ നിന്ന് വട്ടത്തിൽ നിന്ന് കൈയടിക്കുന്നുണ്ട്. ആ കൈയടിക്കുന്നവനെയൊക്കെ എന്നാ പറയാനാ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അദ്ദേഹം പറഞ്ഞ ആ ഒരു വീഡിയോയും അതിന്റെ തെളിവുകൾ വെച്ച് സംസാരിക്കുന്നതും നമുക്ക് കണ്ടു നോക്കാം.
ഇദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഞാൻ വിട്ടുപോയി. ഈ പോണിനെ കുറിച്ച് ഇദ്ദേഹം പറഞ്ഞു, കൺസെന്റ് പോൺ, ഇതൊക്കെ വളരെ എന്തോ എത്തീസ്റ്റുകളുടെ ഏതോ പ്രശ്നമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പോൺ വാച്ച് ചെയ്യുന്ന, ഗൂഗിൾ ഇപ്പൊ അടിച്ചു നോക്കിയിരിക്കുന്നവര് 10 രാജ്യങ്ങളിൽ 6 രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളാണ്. ഒന്നാം സ്ഥാനം നോ ഗസ് വർക്ക് പാകിസ്ഥാൻ, 2 ഈജിപ്ത്, 3 വിയറ്റ്നാം. പിന്നിങ്ങോട്ട് വരുന്ന രാജ്യങ്ങൾ നോക്കൂ, ഇറാഖ്, not ഇറാഖില്ല, മൊറോക്കോ നമ്മുടെ ഫുട്ബോൾ ടീം, സൗദി അറേബ്യ. ആദ്യ 10 രാജ്യങ്ങളിൽ 6 രാജ്യങ്ങളിലും ഇസ്ലാമിക രാജ്യങ്ങളാണ്. അപ്പൊ പോൺ, കൺസെന്റ്, ചീച്ചി ഒന്ന് ചിന്തിച്ചിട്ട് ബാക്കി പറയാം.
എന്താ കോൺഫിഡൻസ് നോക്കി.
കോൺഫിഡൻസ് ആണ്. ഇപ്പൊ തന്നെ ഗൂഗിൾ നോക്കിക്കോളിന്നാ പറഞ്ഞത്. അപ്പൊ അതായത് നമുക്ക്
ആ ഇരിക്കുന്ന ആളുകളൊന്നും ചെക്ക് ചെയ്യില്ല, നല്ല ഉറപ്പാണ്.
കയ്യടിക്കുന്നുണ്ട്, ഒരുത്ത പോലെ നോക്കിയിട്ടാന്ന് ഉറപ്പാണ്. അപ്പൊ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, അത് നോക്കാം.
പറഞ്ഞ പോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
പറഞ്ഞ പോലെ തന്നെ ചെയ്യാം. നമുക്ക് വേറെ ബാക്കി ഇപ്പൊ ഒന്നാമത് ഈ ഗൂഗിൾ സെർച്ചിന്റെ ഒക്കെ ഒരു ഇത് വേറെ ഉണ്ട്, ഗൂഗിൾ നോക്കിയിട്ടാണെന്നുള്ളത് അതിന്റെ ഓരോ സൈറ്റിന്റെ ആദ്യം
അതെ, അത് കുറെ അബദ്ധം ഈ ചെങ്ങാനെ പണഞ്ഞാണ് ഒരുപാട് വിഷയങ്ങളിൽ.
മറ്റേ ചില കിലോമീറ്റർ ഒക്കെ പറഞ്ഞിട്ട്.
അതെ,
അപ്പൊ ഏതായാലും നമുക്ക് ഗൂഗിളിൽ തന്നെ നോക്കി നോക്കാം. ആദ്യം നമുക്ക് ഗൂഗിൾ നോക്കാം, പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ കൃത്യമായ ബാക്കി കണക്കുകളിലേക്ക് പോകാം.
ബാക്കി
അപ്പോൾ ഗൂഗിളിൽ countries with most porn consumption എന്ന് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഗൂഗിൾ തരുന്ന റിസൾട്ടാണ്, രവീന്ദ്രന്റെ ഗൂഗിൾ.
ഗൂഗിൾ തരുന്ന റിസൾട്ടാണ്.
ഓക്കെ, അപ്പോൾ ഒന്നാമത്തത് Australia, Canada, Brazil, Mexico, Netherlands, Russia, Spain, Germany, Japan.
Australia, Canada, Brazil, Mexico, Netherlands, Russia, Spain, Germany, Japan. 9. ഒന്നുകൂടി ഉണ്ടാവും.
അല്ല, 10-ൽ 6 എണ്ണം.
ഓക്കെ,
ഓക്കെ, 9 ഉള്ളൂ. ആയിക്കോട്ടെ. Philippines, Poland, Sweden, UK, USA.
Philippines 10. മനസ്സിലാകുന്നില്ല സഹോദരി, ഒരു നുണ ഒരു സമൂഹത്തിന്റെ മുന്നിൽ ഒരു നുണ പറയാൻ, ആ ഒരു സംവാദത്തിൽ ഇത്ര ആളുകൾ വാശി വന്ന സംവാദത്തിൽ നുണ പറയാൻ ഇത്ര ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ, അതും എല്ലാ ആളുകളുടെയും കയ്യിന്റെ തുമ്പിൽ നിൽക്കുന്ന ഗൂഗിൾ.
അത് സംവാദത്തില് കോൺഫിഡൻസ് നോക്കണം. ഇപ്പൊ തന്നെ എടുത്ത് നോക്കിക്കോന്നാ പറഞ്ഞു.
ആ.